മനോജിത് ദാദ ഞങ്ങളുടെ ഹൃദയത്തിൽ. കൊൽക്കത്തയിൽ നിയമ വിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ കേസിലെ മുഖ്യപ്രതിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മനോജിത് മിശ്രയെക്കുറിച്ചുള്ള കോളേജിലെ ചുമരെഴുത്താണിത്. മനോജിത് എന്ന ക്രിമിനലിനെ ഭയന്ന് പഠനം നിർത്തിയ വിദ്യാർത്ഥികൾ നിരവധിയാണ്. പഠന കാലയളവ് കഴിഞ്ഞിട്ടും കോളേജിനുള്ളിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്ന ആളാണ് മനോജിത് മിശ്ര എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
കൊൽക്കത്ത ലോ കോളേജിൽ നിയമവിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ സംഭവത്തിൽ രാജ്യമൊന്നടങ്കം ഞെട്ടലിലാണ്. ക്രൂരതയ്ക്ക് നേതൃത്വം നൽകിയത് മനോജിത് ദാദ എന്ന് വിളിപ്പേരുള്ള മനോജിത് മിശ്രയാണ്. കോളേജിലെ മുൻ വിദ്യാർത്ഥിയും തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ ഛത്ര പരിഷത്തിന്റെ നേതാവുമായ മനോജിത്തിന്റെ പേര് കേട്ടാൽ തന്നെ വിദ്യാർത്ഥികൾ ഭയന്നിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ടി എം സി പിയുടെ കോളേജ് യൂണിയന്റെ ഭാരവാഹിയും നേതാവും മനോജിത്തായിരുന്നു. മനോജിത്തിനെ അടുത്ത സുഹൃത്തുക്കൾ മാംഗോ എന്നാണ് വിളിക്കുന്നത്. കോളേജിലെ അധ്യാപകർക്കും ജീവനക്കാർക്കുമടക്കം ആ പേര് കേട്ടാൽ ഭയമാണ്. പീഡനത്തിനും പലതരം അതിക്രമങ്ങൾക്കുമെതിരെ നിരവധി പരാതികൾ ഉയർന്നിട്ടും സ്വാധീനം ഉപയോഗിച്ച് എല്ലാം ഒതുക്കി തീർക്കാൻ മനോജിത്തിന് കഴിഞ്ഞു എന്ന വിവരം നേരത്തെ പുറത്തു വന്നതാണ്. കാളിഘട്ടിലെ ഒരു പുരോഹിതന്റെ മകനായി ജനനം. അമ്മ രോഗിയാണ്. കുടുംബത്തിൽ നിന്ന് അകന്നു കഴിയുന്ന മനോജിത് രാഷ്ട്രീയം പലതിനും മറയാക്കുന്നു എന്ന യാഥാർത്ഥ്യം ഗൗരവമുള്ള വിഷയമാണ്. രണ്ടായിരത്തി ഏഴിൽ കൊൽക്കത്ത ലോ കോളേജിൽ നിയമ പഠനത്തിനായി ചേർന്ന മനോജിത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കോഴ്സ് പൂർത്തിയാക്കേണ്ട മനോജിത്തിനെ രണ്ടായിരത്തി പതിനൊന്നിൽ കോളേജിൽ നിന്ന് പുറത്താക്കി. രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും പഠനത്തിനെത്തിയ മനോജിത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോഴ്സ് വിജയിച്ചു. അതോടെ ക്രിമിനൽ അഭിഭാഷകനായി പ്രാക്ടീസ് തുടങ്ങി. എന്നാൽ ക്യാമ്പസിൽ തന്നെയായിരുന്നു മനോജിത് അധിക സമയവും ചിലവഴിച്ചിരുന്നത്. കോളേജിൽ നിരവധി ആളുകൾക്ക് മനോജിത് മിശ്രയിൽ നിന്നുണ്ടായ മോശം അനുഭവങ്ങൾ പറയാനുണ്ട്. കാറ്ററിംഗ് തൊഴിലാളിയെ കുത്തി പരിക്കേൽപ്പിക്കൽ, വിദ്യാർത്ഥിനിയുടെ വസ്ത്രം വലിച്ചു കീറൽ, മറ്റൊരു വിദ്യാർത്ഥിയെ പീഡിപ്പിക്കാൻ ശ്രമം, അങ്ങനെ നീളുന്നു തൃണമൂൽ കോൺഗ്രസ് യുവനേതാവായിരുന്ന മനോജ് മിശ്രയിൽ നിന്നുള്ള ദുരനുഭവങ്ങൾ. അതെല്ലാം വെറും പരാതികൾ മാത്രമായി ഒതുങ്ങി. ഒടുവിൽ ഇപ്പോൾ നടന്ന കൂട്ടബലാത്സംഗം മുൻ സംഭവങ്ങളെപ്പോലെ പരാതി മാത്രമാകേണ്ടതായിരുന്നു. നിർണായകമായത് അതിജീവിതയുടെ ധീരമായ നിയമ പോരാട്ടവും പിന്നാലെ അന്വേഷണ സംഘത്തിന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളും. മനോജ് മിശ്ര കൂടെയുണ്ടായിരുന്ന രണ്ടുപേരോട് തന്നെ വലിച്ചിഴച്ച് കൊണ്ടുവരാൻ പറഞ്ഞുവെന്ന അതിജീവിതയുടെ പരാതി സാധൂകരിക്കുന്ന ദൃശ്യങ്ങളും സി സി ടി വിയിൽ നിന്ന് ലഭിച്ചു. ബലാത്സംഗ കേസിൽ രാജ്യവ്യാപകമായി രോക്ഷമുയരുന്നതിനിടെ ഇയാളുമായി ഒരു ബന്ധവുമില്ലെന്നും കടുത്ത ശിക്ഷ അനുഭവിക്കണമെന്നുമാണ് തൃണമൂൽ കോൺഗ്രസ് പാർട്ടി നിലപാടെടുത്തിരിക്കുന്നത്. News desk, news Malayalam.